ഹരേ കൃഷ്ണ. മധുസൂദന മാധവ ശൗരേ, മായരുതേ ഇനിയും ദൂരേ, അൻപോടെ വരികൻ ചാരേ, വൈകരുതേ കൃഷ്ണമുരാരേ. മധുസൂദന മാധവ ശൗരേ, മായരുതേ ഇനിയും ദൂരെ, അൻപോടെ വരികൻ ചാരേ, വൈകരുതേ കൃഷ്ണമുരാരേ. എവിടെ പോയി എന്നറിയാതെ, എന്നുവരും എന്നറിയാതെ, ഇപ്പോഴും ഞാനലയുന്നു പേരറിയാ വഴികളിലൂടെ. ഈ വൃന്ദാവന മേഖലയിൽ ഞാനറിയാ വഴിയില്ലല്ലോ, ഞാനറിയാ നദിയില്ലല്ലോ, പൂവിടരും കാടില്ലല്ലോ. എന്നിട്ടും നിന്നെ തേടി മിഴിനിറയും പാട്ടുകൾ പാടി അലയുകയാണവശൻ ഞാനെൻ അരികെ വരൂ കൃഷ്ണമുരാരേ. നറുവെണ്ണ പഞ്ചാമൃതവും മലരവിലും പാലും പഴവും തന്നീലേ ഇന്നും, എന്നാൽ തീർന്നീലേ നിന്റെ പിണക്കം. ഇല്ലാത്ത കഥകൾ പറഞ്ഞും വല്ലാത്ത നുണകൾ മൊഴിഞ്ഞും നിന്നെ കളിയാക്കാൻ ഇന്നും വന്നെന്നോ ഗോപികമാര്. ഉടയാടകൾ വാരിയെടുത്തു അരയാലിൽ കേറിയൊളിച്ചു, പണ്ടത്തെ വികൃതികൾ പറയാൻ വന്നെന്നോ ഗോപന്മാര്. നേരോതാം കണ്ണാ നിന്നെ കാണാതെ ഇരിക്കാൻ വയ്യ, ഒരു നിമിഷം പോലും നിന്നെ ഓർക്കാതിരിക്കാൻ വയ്യ. കരുണാമയ ഗോപകുമാര ശരണാഗത വത്സല ശൗരേ, പകരൂ നീ വീണ്ടും വീണ്ടും ഹരിമുരളീരവലയലഹരി. മധുസൂദന മാധവ ശൗരേ, മായരുതേ ഇനിയും ദൂരെ, അൻപോടെ വരികൻ ചാരേ, വൈകരുതേ കൃഷ്ണമുരാരേ, വൈകരുതേ കൃഷ്ണമുരാരേ.